പ്രിയ കലാസ്നേഹികളെ,
പ്രച്ഛന്നൻ പ്രകാശൻ തട്ടിക്കൂട്ടി തട്ടക്കേറ്റുന്ന അടുത്ത നാടകം.
മറ്റേ ഈ വീട്ടിലെ അമ്മായിമ്മ മരുമകള്, അതായത് മീൻസ് ഈ വീട്ടിൽ രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ സംസാരിക്കുമ്പോൾ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കില്ലേ?
അതിന്
അതിനൊന്നും ഇല്ലേ?
ഞാൻ കുറെ സ്ഥലത്താണ് കണ്ടിട്ടുണ്ട്. എന്തോ ദൈവത്തിന്റെ അനുഗ്രഹം കൊണ്ട് എന്റെ വീട്ടിൽ അങ്ങനത്തെ ഒരു കുഴപ്പങ്ങളില്ല.
ഞാൻ വിശ്വസിച്ചു.
ആ അമ്മായിമ്മയ്ക്ക് ദേഷ്യം വന്ന അമ്മായിമ്മ മുഖം വീർപ്പിച്ച് വെച്ച് ആ ഒരു വൈബ് സെറ്റപ്പ് ഇല്ലേ, അത് ഞാൻ ഇവിടെ നിന്ന് കാണിച്ചു തരാം. ഇപ്പൊ
ഒരു പ്രത്യേക ജീവിതല്ലേ
അത്. അമ്മയുടെ അടുത്ത് പറയാൻ പോവാണ്. ആ മറ്റേ പൊന്നൂസിനെ അറിയില്ല,
സംശയമൊന്നുമില്ലല്ലോ അല്ലേ?
പൊന്നൂസ് എന്ത് വന്നിട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട് ചോദിച്ചു കഴിഞ്ഞാൽ ആ എനിക്കറിയില്ല, അതറിയില്ല, അതറിയില്ല, അങ്ങനെ പ്രശ്നം ഉണ്ടാക്കില്ലേ? ആ ഒരു രീതിക്ക് സംസാരിച്ചപ്പോ ബാക്കി ഇവിടെ അവസാനം പറയാം, പോയിക്കോ.
നിങ്ങളൊക്കെ ചെയ്യുന്ന വലിയ കാര്യങ്ങളാ കേട്ടോ.
വെറുതെ കിടന്ന് ഒച്ച വെക്കലടി വട്ടുപിശാശേ.
I don't like your attitude. എനിക്ക് തന്നെ ഇഷ്ടമാവുന്നില്ല.
മീറ്റിങ്ങിന് മുമ്പ് ഞാൻ ഇന്നത് ഡ്രൈ ക്ലീനിങ് കൊടുത്തത്. എന്താ പ്രശ്നം?
അഭിനയോ അഭിനയോ.
അമ്പലത്തിൽ പോയിട്ട് വരണ്ട നമുക്ക് ഒരു കുഴപ്പമുണ്ടായിരുന്നില്ലേ? പെട്ടെന്ന് ഇപ്പൊ തന്നെ അമ്മ
പൊന്നോ ഒടുക്കത്ത അഭിനയം.
എടി അവരോട് ഉടക്കാൻ കൊള്ളില്ല, അടുക്കാൻ ഒട്ടും കൊള്ളില്ല.
ഇതിനേക്ക് അപേക്ഷിച്ച് കൂലീസ് എന്ത് ഡീസന്റ്.
ആവശ്യമില്ലേ? ഇത് ഞങ്ങളുണ്ടറിയോ? ഡി ഡി അവളാണ് പസലായത്.
അടിപൊളിയാ.
എടുക്കാൻ നിൽക്കരുത്. ഞാൻ മാത്രമുള്ളൂ നിങ്ങൾക്ക്.
ഉള്ളീന്ന് വരട്ടെ, ഉള്ളീന്ന് വരട്ടെ.
ഇവിടുത്തെ പറഞ്ഞ അമ്മ
എപ്പോഴും ഞാൻ പെട്ടെന്ന് കരയുന്നതാണ്. നിങ്ങൾ എപ്പോഴും എന്നെ പ്രാങ്ക് കണ്ണീരിന് റീച്ചുണ്ടോണ്ടാ.
എവിടെ കരയണ?
അത് ഷൂട്ട് ചെയ്ത് യൂട്യൂബിലിട്ട വൺ മില്യൺ വ്യൂവേഴ്സ് കിട്ടും.
അമ്പലത്തിലേക്ക് പോയിട്ട് അല്ലേ അമ്മയ്ക്ക് ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. പെട്ടെന്ന് ഞാൻ അമ്മ
മുത്തശ്ശി മിടുമിടുക്കി, കൊച്ചുമോള് മിടുമിടുമിടുക്കി.
ഓക്കെ, അപ്പൊ എന്തായാലും പറഞ്ഞു കഴിച്ചതിൽ വേറെ വള്ളിയോ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഞാനൊന്നും പിടിച്ച് കയറണ്ട. നമ്മൾ
ഇത് പ്രാങ്കാണ്. ഭ്രാന്ത് ഭ്രാന്തല്ല, പ്രാങ്ക് പ്രാങ്ക്.
ഇതാണ് നമ്മൾ കുറെ സത്യം പറഞ്ഞ വീഡിയോസുകൾ പോസ്റ്റ് ആക്കിയിട്ട് ഇനി എന്തായാലും ഇതുപോലെ ഡെയിലി വ്ളോഗ് ചെയ്യണം എന്ന് വിചാരിച്ചിട്ടുണ്ട് നമ്മള്.
ഓരോ ഉടായ്പായിട്ട് ഇറങ്ങിക്കോളൂ.
അല്ല പണിയെടുത്ത് ചോദിച്ചോടാ.